നമസ്കാരം. ഈ കൊലച്ചോറ് എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട്. അതായത് ഒരു വ്യക്തിയെ മുൻകൂട്ടി കൊല്ലാൻ തീരുമാനിച്ചിട്ട് കൊല്ലുന്നതിന് മുമ്പ് വയറ് നിറച്ച് സമൃദ്ധമായ ഭക്ഷണം കൊടുക്കുക, ഇഷ്ടമുള്ള രുചികരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഏതാണ്ട് അതേപോലുള്ള ഒരു സദ്യയായിപ്പോയി, അല്ലെങ്കിൽ ഉച്ചയൂണാണ് അമേരിക്കൻ പ്രസിഡന്റ് Pakisthan പട്ടാള മേധാവി ആസിഫ് മുനീറിന് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നൽകിയത്. അതിന് അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഇപ്പം ട്രംപിന്റെ നാടകീയമായ ചില രീതികളും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ വെച്ച് അദ്ദേഹം കുറച്ച് നാടകങ്ങളൊക്കെ കളിച്ചു. Pakisthan ഉം ഇന്ത്യയും തമ്മിലുള്ള പിന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ച് തൻ്റെ ഇടപെടൽ കൊണ്ടാണ് അവിടെ നിന്ന് അദ്ദേഹം മോദിയെ വിളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് മോഡിയെ ക്ഷണിക്കുന്നു, കാനഡയിൽ നിന്ന് പോകുന്ന വഴി ഇവിടെ ഇറങ്ങിയിട്ട് പോകൂ എന്നൊക്കെ പറയുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അത് നിരസിക്കുന്നു. മറിച്ച് ഇന്ത്യയിലേക്ക് അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതായിട്ട് നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഈ ഒരു നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഈ Pakisthan ന്റെ പട്ടാള മേധാവിയെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ച് ഈ രീതിയിൽ ഒരു ബഹുമാന്യതയൊക്കെ, അല്ലെങ്കിൽ വളരെ ബഹുമാന്യ അവിടുത്തെ ഒരു രാഷ്ട്ര നേതാവിന് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം പ്രാധാന്യത്തോടെ ട്രീറ്റ് ചെയ്തു എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെയാണ് ഈ കൊലച്ചോർ പ്രസക്തമാകുന്നത്. കാരണം Pakisthan ന്റെ അയൽരാജ്യമാണ് ഇറാൻ. Pakisthan ഉം ഇറാനും തമ്മിൽ പണ്ടൊരു ഒരു ഉടമ്പടി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, പരസ്പരം സഹായിക്കുക എന്നുള്ളത്. മാത്രവുമല്ല പിന്നെ രണ്ടും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പൊ ഈ ഇസ്ലാമിക രാജ്യത്ത് ഇപ്പൊ ഇന്നിപ്പോ നമ്മളുടെ മധ്യേഷ്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മധ്യേഷ്യയിൽ ഇറാൻ ഏകദേശം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ അയൽ അയൽവക്കത്തുള്ള സിറിയ ആണെങ്കിലും ജോർദാൻ ആണെങ്കിലും അതേപോലെ മറ്റ് ഗൾഫ് രാജ്യങ്ങളും എല്ലാം തന്നെ ഇറാനുമായിട്ട് ഉള്ള അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. മാത്രവുമല്ല ഇറാനിൻ്റെ ശിങ്കിടികളായിട്ടുള്ള ഹിസ്ബുള്ളയും അതേപോലെ തന്നെ ഹൂതിയും ഒക്കെ ദുർബലമായി ഒരുപക്ഷെ ഇല്ല ഒരു ഒരു എന്താ പറയുക ക്ഷയിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുമാണ്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ Pakisthan Pakisthan ആണ് ഇവിടെ അമേരിക്കയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. കാരണം Donald Trump തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവിടെ ഒരു ഭരണമാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഖമേനിയെ മാറ്റി, അയത്തുള്ള ഖമേനിയെ മാറ്റിയിട്ട് വേറൊരു ഭരണത്തെ സൃഷ്ടിക്കുക. ഏതാണ്ട് ഒരു അഫ്ഗാനിസ്ഥാൻ പഴയ രീതിയിൽ ഒരു എങ്ങനെയാണോ പണ്ട് അമേരിക്ക താലിബാനിനെ മാറ്റിയത്, അതേപോലെ ഒരു അഫ്ഗാനിസ്ഥാന്റെ ഒരു പുനരാവർത്തനം ഇറാനിൽ നടത്തുക. അങ്ങനെ ആവുമ്പോൾ അമേരിക്കയ്ക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട സ്ഥലമാണ് Pakisthan എന്ന് പറയുന്നത്. ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഉണ്ടായിരുന്ന സമയത്ത് അമേ Pakisthan ന്റെ മുഴുവൻ എയർബേസുകൾ, ഇപ്പം നൂർഖാനും അതുപോലെ തന്നെ ഷംസിയും ഒക്കെയുള്ള സകല എയർബേസുകളും പട്ടാള കേന്ദ്രങ്ങളും മുഴുവൻ അമേരിക്ക ഉപയോഗിക്കുകയായിരുന്നു. ഇപ്പൊ ഇവിടെയും ഏറ്റവും സ്ട്രാറ്റജിക്കലായിട്ടുള്ള നിർണായകമായിട്ടുള്ള സ്ഥലമാണ് ഇപ്പൊ ഇറാനിൽ അമേരിക്കയുടെ നേരിട്ട് താല്പര്യം വന്നു കഴിഞ്ഞാൽ Pakisthan ന്റെ റോൾ. അപ്പൊ അവിടെയാണ് Pakisthan ഉം ഇറാനും തമ്മിൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഈ മുനീറിനെ തന്നെ ഉപയോഗിച്ചിട്ടാണ്, ആസിഫ് മുനീറിനെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ മൊസാദ് അതല്ലെങ്കിൽ ഇസ്രായേൽ, ഒരുപക്ഷെ അത് അമേരിക്ക വഴിയായിരിക്കാം, അതിനും ഒരു അതിന് അതിനു പോലും ഒരു പക്ഷേങ്കിൽ ട്രംപ് ഇടപെട്ടിട്ടുണ്ടാകാം. അതായത് ayatollah ഖമേനിയുടെ ഏറ്റവും വലങ്കൈയായിരുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിന്റെ തലവൻ ബഖാരിയെ ബഖാരിയെയും അതോടൊപ്പമുള്ള ജനറൽമാരെയും വധിക്കുന്നതിന് മുനീറിനെ ഉപാധിയാക്കി ഉപാധിയാക്കിയത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുനീർ ഈ സമീപകാലത്താണ്, കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിനാണ് ഇറാനിൽ സന്ദർശിക്കുകയും ബഖാരിയുമായിട്ട് നമ്മൾ ഒരമ്മ ഒരു ഒരുമ്മ പറ്റ സഹോദരങ്ങളാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് ഇറാനും Pakisthan ഉം തമ്മിലുള്ള ബന്ധമൊക്കെ ഊന്നി പറഞ്ഞിട്ട് ബുഖാരിക്ക് ഒരു വളരെ വിലപിടിപ്പുള്ളൊരു വാച്ച് കൊടുത്തത്. ഈ വാച്ചിലാണ് ഇത് ഈ എംബഡഡ് ആയിട്ടുള്ള ആ വാച്ചിനെ കേന്ദ്രീകരിച്ചിട്ടാണ് മൊസാദ് ഇവരെല്ലാം എവിടെയാണ് കിടന്നുറങ്ങുന്നത്, എവിടെയാണ് വസിക്കുന്നത് എന്നുള്ള കൃത്യമായ വിവരം മൊസാദിന് ലഭിക്കുകയും തുടർന്ന് അവരെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ ഇസ്രയേലിന് കഴിയുകയും ചെയ്തത്. അപ്പൊ ഈ രീതിയിൽ ഇനിയും വരാൻ പോകുന്ന ദിവസങ്ങളിൽ, കാരണം ഇപ്പൊ തന്നെ വ്യോമ മേഖലയിൽ ഇസ്രായേൽ ഒരു സൂപ്രമസി, ഒരു ആധിപത്യം നേടിക്കഴിഞ്ഞു. അപ്പൊ ട്രംപ് ഉദ്ദേശിക്കുന്നത് താമസിയാതെ തന്നെ ഇറാനിലെ പഴയ അഫ്ഗാനിസ്ഥാനിലെ പോലെ ഒരു ഭരണമാറ്റം കൊണ്ടുവരികയും അത് അതിനു വേണ്ടിയിട്ട് Pakisthan എ പൂർണ്ണമായിട്ടും വിനിയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം അഫ്ഗാനിസ്ഥാനേക്കാൾ കൂടുതൽ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒക്കെ അല്ലെങ്കിൽ ശ്രദ്ധയുമൊക്കെ ഇറാനിലേക്ക് വേണ്ടിവരും. അപ്പം അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ മുനീറിനെ ഇപ്പോൾ ഈ ഒരു കൊലച്ചോറ് കൊടുക്കുന്നത് മാതിരി മുനീറിനെ വിളിച്ച് പിന്നെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ട്രംപ് ഈ സദ്യ നൽകിയതും അതോടൊപ്പം തന്നെ Pakisthan ന് പിന്നെ I M എഫും വേൾഡ് ബാങ്കും വേൾഡ് ബാങ്ക് നാൽപ്പത് ബില്യൺ ഡോളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തതും ഒക്കെ ഈ ഒരു ലക്ഷ്യം മുൻനിർത്തി കണ്ടുകൊണ്ടാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു മൂന്നാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അമേരിക്കയുടെ ഈ പശ്ചിമേഷ്യയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജനറൽ പ്രസിഡന്റ് ഒരു റിപ്പോർട്ട് കൊടുത്തത്. അതായത് ഈ ഏഷ്യയിൽ തീവ്രവാദത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ് Pakisthan എന്നുള്ളതൊക്കെ. ഇതെല്ലാം വെളിവാക്കുന്നത് അമേരിക്കയുടെ മനസ്സിലുണ്ടായിരുന്ന ഇറാൻ പദ്ധതിയാണ്. അപ്പൊ ഈ സംഗതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള കൊലച്ചോറ് തന്നെയാണ് ഈ മുനീറിന് ഇപ്പോൾ ട്രംപ് കൊടുത്തത്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ കോൺഗ്രസിന് മാത്രം അത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന് ഇപ്പം ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നു ജയറാം രമേശ് കോൺഗ്രസിനുള്ളിലെ ബി ജെ പിയുടെ പ്രതിനിധിയാണോ എന്ന് പോലും സംശയം തോന്നുന്നുണ്ട്. കാരണം ഇത്തരം യാഥാർത്ഥ്യങ്ങളൊന്നും തിരിച്ചറിയാതെ തിരിച്ചറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്ന് നടിച്ചുകൊണ്ടാണ് കിട്ടുന്ന അവസരം ഉപയോഗിച്ച് കണ്ടില്ലേ മുനീറിന് കിട്ടിയ സ്വീകരണം, മോനിയെ അല്ല മോദിയെ തഴഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ആരോപണങ്ങൾ, എന്താ പറയുക, ഈ നാട്ടിൻപുറത്തെ ഈ ആൾക്കാർ തമ്മിലുള്ള വഴക്കിടുന്ന പോലുള്ള വഴക്കിടുമ്പോൾ പറയുന്നത് പോലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ഇത് കോൺഗ്രസിന് ഈ മോദി വിരോധത്തിൽ മാത്രം ഊന്നിക്കൊണ്ട് ബി ജെ പിക്ക് ബദലായി മാറാം എന്നുള്ള ഏതോ ഒരു തെറ്റായ ഒരു ധാരണയോ മിഥ്യാധാരണയോ അതോ കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരുടെ ഉപദേശമാണോ രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്നത്, അതങ്ങോട്ട് കൊടുക്കുകയാണോ എന്താണെന്നറിയില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, അതല്ലെങ്കിൽ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇങ്ങോട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് സ്വയം തങ്ങളുടെ നെറ്റിലേക്ക് ഗോളടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാത്രവുമല്ല ഈ ഇത് ഇതിന്റെ പിന്നിൽ കിടക്കുന്ന വൈകാരികത എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഇന്ത്യയും Pakisthan ഉം തമ്മിലുള്ള ആ സംഘർഷം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ നമ്മളുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചത് Donald Trump ആണെന്ന് അദ്ദേഹം പറഞ്ഞതിന് ശേഷം വളരെ വ്യക്തമായിട്ട് അത് ഇന്ത്യ നിഷേധിക്കുകയും ചെയ്തു. അതിനുശേഷം മോദിയും ട്രംപും തമ്മിലുള്ള ആ ബന്ധത്തിൽ വന്ന അകൽച്ച എല്ലാവർക്കും അറിയുകയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് മോദി അകന്നു നിൽക്കുന്നു, അതല്ലെങ്കിൽ ട്രംപിന്റെ അമേരിക്കയിലൂടെ വന്നിട്ട് പോയിക്കോളൂ അല്ലെങ്കിൽ വന്നിട്ട് പോകൂ എന്നുള്ള നിർദ്ദേശം നിരസിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഡിത്തം നിറ നിറയുന്ന നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഈ പ്രസ്താവനകൾ നടത്തുന്നതും ഇത് അതിമനോഹരമായിട്ട് ബി ജെ പിക്ക് നാളെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ ഗോളടിക്കാനും പറ്റുന്ന ഒരു അവസരമാണ് കോൺഗ്രസ് ഇന്ത്യക്കകത്ത് ഉണ്ടാക്കി കൊടുക്കുന്നത്.